അടൂർ ഭാസി, ജഗതി ശ്രീകുമാർ ഇവരൊക്കെ മലയാളത്തിലെ ഹാസ്യ സാമ്രാട്ടുമാരായിരുന്നു. പക്ഷേ മലയാള സിനിമയിലെ ആദ്യത്തെ ഹാസ്യ സാമ്രാട്ട് ആര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, എസ് പങ്കജാക്ഷൻ പിള്ള എന്ന എസ് പി പിള്ള. ഹരിപ്പാട് ജനിച്ച എസ് പി പിള്ള ഒരു കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ നിറഞ്ഞു നിന്ന ഹാസ്യതാരമായിരുന്നു. അതിഭാവുകത്വമില്ലാതെ ഹാസ്യം അഭിനയിക്കുന്നതിൽ അദ്ദേഹത്തിന് അസാധ്യമായ പ്രാവീണ്യം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. മരണമടയുമ്പോൾ ഒരുപാട് ദുരിതകാലങ്ങളിലൂടെ കടന്നുപോയി അദ്ദേഹം. അത് വഴിയെ പറയാം. അദ്ദേഹം അദ്ദേഹം ജനിച്ചത് ഹരിപ്പാട്, മാതാപിതാക്കൾ ചെറുപ്പത്തിലെ മരണമടഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചില്ല. നാടകത്തിലൂടെ അഭിനയ രംഗത്ത് എത്തി. നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ അദ്ദേഹം അഭിനയിച്ച ആദ്യ ചിത്രം അപ്പം തമ്പുരാന്റെ ഭൂതരായർ എന്ന ചിത്രമാണ്. അപ്പം തമ്പുരാന്റെ ഭൂതരായർ ഭൂതരായർ എന്ന പ്രശസ്ത നോവൽ ചലച്ചിത്രമാക്കിയപ്പോൾ അതിലൊരു വേഷം എസ് പി പിള്ളയ്ക്ക് ലഭിച്ചു. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹം ശ്രദ്ധേയനാകുന്നത് നല്ല തങ്ക എന്ന സിനിമയിലൂടെയാണ്. നല്ല തങ്ക എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ഹാസ്യ അനുഭവ ഹാസ്യ അഭിനയം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ യുഗപ്പിറവി ആരംഭിച്ചു. ജീവിതനൗക, വനമാല, ബിഷപ്പിന്റെ വിളി, അവകാശി, ജനോവ, നായര് പിടിച്ച പുലിവാൽ തുടങ്ങിയ ചിത്രങ്ങൾ. ഇതിൽ നായര് പിടിച്ച പുലിവാൽ എന്ന ചിത്രം ശ്രദ്ധേയമാണ്. എസ് പി പിള്ളയും സത്യനും നിറഞ്ഞു നിന്ന ചിത്രം. ഹാസ്യവേഷം തനിക്ക് ഇണങ്ങുമെന്ന് സത്യൻ തെളിയിച്ച ചിത്രം അതാണ് നായര് പിടിച്ച പുലിവാൽ. ആദ്യത്തെ മലയാളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമായ കണ്ടം വെച്ച കോട്ടിലും എസ് പി പിള്ള അഭിനയിച്ചു. മണവാട്ടി, അധ്യാപിക, ഓടയിൽ നിന്ന് തുടങ്ങിയ ചിത്രങ്ങൾ. പിന്നീട് അദ്ദേഹം തൻ്റെ അഭിനയത്തിന്റെ മാസ്മരികത തെളിയിച്ചത് ചെമ്മീനിലൂടെയാണ്. ചെമ്മീനിലെ അച്ചാക്കുഞ്ഞ് എന്ന വേഷം തകർപ്പനാക്കി മാറ്റി എസ് പി പിള്ള. പിന്നീട് എസ് പി പിള്ള കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് കൂടുതൽ കാലം അഭിനയ രംഗത്ത് നിലയുറപ്പിക്കാൻ കഴിഞ്ഞില്ല. കടുത്ത പ്രമേഹ രോഗിയായിരുന്നു എസ് പി പിള്ള. ചിട്ടയില്ലാത്ത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ പ്രമേഹം മൂർച്ഛിച്ചു. അദ്ദേഹത്തിന്റെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അഭിനയ രംഗത്തോട് വിട പറയേണ്ടി വന്നു അദ്ദേഹത്തിന്. ടാക്സി ഡ്രൈവറിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. അദ്ദേഹം അഭിനയിച്ച അവസാന ചിത്രം സഞ്ചാരിയാണ്. സഞ്ചാരി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ ജയനും പ്രേം നസീറും തുല്യവേഷങ്ങൾ തുല്യവേഷങ്ങളിൽ അഭിനയിച്ച സഞ്ചാരിയിൽ അഭിനയിക്കുമ്പോൾ തന്നെ അദ്ദേഹം രോ രോഗാതുരനായി മാറിക്കഴിഞ്ഞു.
നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു എസ് പി പിള്ള. ഏറ്റുമാനൂർ അപ്പന്റെ, ഏറ്റുമാനൂർ ഭഗവാന്റെ ഭക്തനായിരുന്നു അദ്ദേഹം. ഏറ്റുമാനൂർ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വീടും. ഏറ്റുമാനൂർ ഏറ്റുമാനൂർ അപ്പനെ കാണാനെത്തുന്ന എസ് പി പിള്ള നാട്ടുകാരിൽ ഒരാളായി ജീവിച്ചു. സിനിമാ നടന്റെ തലക്കനമൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. സിനിമാ നടന്റെ തലക്കനമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അഭിനയം ജീ അഭിനയവും ജീവിതവും രണ്ടായി കണ്ട വ്യക്തിയാണ്. നാട്ടിലെ കള്ളുഷാപ്പിൽ പോയിരുന്ന് കള്ളു കുടിച്ച് മടങ്ങുന്ന എസ് പി പിള്ളയുടെ ചിത്രം, എസ് പി പിള്ളയുടെ ഓർമ്മ അദ്ദേഹത്തിന്റെ പേരക്കുട്ടി മഞ്ജു പിള്ള, ഇപ്പോഴത്തെ പ്രശസ്ത നടി മഞ്ജു പെട്ടു മഞ്ജു പിള്ള പങ്കുവച്ചിട്ടുണ്ട്. എന്നോട് സിനിമാ മംഗളം ആഴ്ചപ്പതിപ്പിന് വേണ്ടി അഭിമുഖം തയ്യാറാക്കും. എസ് പി പിള്ള ഒരുപാട് ചരിത്രമുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ വെച്ച് അദ്ദേഹം തമസ്കരിക്കപ്പെട്ടു. അടൂർ ഭാസിക്കും ജഗതിക്കും ഹാസ്യ സാമ്രാട്ടിനുള്ള സിംഹാസനം നമ്മൾ ഒരുക്കി കൊടുത്തു. പക്ഷേ ഒരു ബെഞ്ച് പോലും ഇട്ടുകൊടുത്തില്ല എസ് പി പിള്ളയെ എസ് പി പിള്ളയ്ക്ക് മലയാള പ്രേക്ഷകരും മലയാള സിനിമയും.